രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ടുണ്ടാക്കാൻ വേണ്ടി സർക്കാർ ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ ഒരു കമ്മിറ്റിയെ നിയമിച്ചു. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതി നിഷേധങ്ങളും തൊഴിൽ സാഹചര്യങ്ങളുമൊക്കെ പഠിക്കാൻ രാജ്യത്ത് ആദ്യമായി രൂപീകരിച്ച കമ്മീഷനാണ് ഹേമ കമ്മിറ്റി. സിനിമാ രംഗത്തെ വനിതാ കൂട്ടായ്മയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് നൽകിയ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. രണ്ടര വർഷത്തിനു ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനേഴിന് പുറത്തുവിടുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. റിപ്പോർട്ടിന് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളാണുള്ളത്. എന്നാൽ അതിൽ പരസ്യമാക്കാൻ സാധിക്കില്ലെന്ന് അറിയിച്ചിരുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിയതിന് ശേഷമാണ് റിപ്പോർട്ട് പുറത്തുവരിക. കാരണം മൊഴി നൽകിയവരുടെ വിവരങ്ങൾ പുറത്തുവരുന്നതിനെ അവരും എതിർക്കുന്നുണ്ട്. തന്മൂലം പുറം ലോകത്തെത്തുക വെറും ശുപാർശകൾ മാത്രമാകും. കമ്മിറ്റിക്ക് മുന്നിലെത്തിയ മൊഴികളിലുള്ളത് കൂടുതലും ആരോപണങ്ങളായതുകൊണ്ട് തന്നെ അവ പുറത്തുവിടില്ല. എന്നാലും മൊഴി നൽകിയവരുടെ വിശദാംശങ്ങൾ രഹസ്യമായി തന്നെ സൂക്ഷിക്കുകയും ചെയ്യും എന്നാണ് നമുക്ക് കിട്ടുന്ന സൂചന. ആർക്കെതിരെയാണ് എന്ത് തരത്തിലുള്ള മൊഴി എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത വിധമേ ഇനി കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ എന്നതാണ് സാരം. ഇതിനാൽ ശനിയാഴ്ച രാവിലെ, അതായത് പതിനേഴാം തീയതി ഇന്നലെ റിപ്പോർട്ട് പുറത്തുവിടാൻ തയ്യാറെടുത്തിരിക്കുകയായിരുന്നു മലയാളത്തിലെ മാധ്യമങ്ങൾ. വിശേഷിച്ച് മത്സരം മുറുകുമ്പോൾ അവസരം കാത്തിരിക്കുന്ന ചാനലുകാർ. ഇതിനിടെയാണ് ഇന്നലെ റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല എന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. എന്തിനാണ് ഇത്ര ധൃതി എന്നുകൂടി മന്ത്രി ചോദിച്ചതോടെ കോടികൾ മുടക്കി വെച്ച കമ്മീഷൻ്റെ റിപ്പോർട്ട് പുറത്തു വരുന്നതിൽ സർക്കാരിനും താല്പര്യമില്ലെന്ന ഊഹാപോഹങ്ങളാണ് ശനിയാഴ്ച കേരളത്തിലുണ്ടായത്. റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തന്നെ മടിക്കുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള ബോംബ് എന്താണ്? നടിമാരെ കെണിവെച്ച് വീഴ്ത്തുന്ന സംഘങ്ങൾ കേരളത്തിലുണ്ടോ? സർക്കാരും സംശയത്തിനിടയിലാണ്. ഇതോടെ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം സംബന്ധിച്ച് പല വിധത്തിലുള്ള തിയറികളും പുറത്തു വരികയാണ്. സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന ചൂഷണം കൃത്യമായി എടുത്തു കാണിക്കുന്നതാണ് ഉള്ളടക്കം എന്നാണ് മാധ്യമങ്ങളുടെ കണ്ടെത്തലുകൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന ഉള്ളടക്കമുണ്ടെന്നാണ് റിപ്പോർട്ടർ ടി വി ചാനലുകാർ പറയുന്നത്. മലയാള സിനിമാ മേഖലയിൽ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്നൊരു വിഭാഗമുണ്ടത്രേ. അവരിലൂടെയാണ് പുതിയ നടിമാരെയും സഹകരിക്കാതിരിക്കുന്ന നടിമാരെയും വഴക്കിയെടുക്കുന്നത്.
ഇത്തരത്തിൽ ചൂഷണം നടത്താനായി പുതിയ നടിമാരെ വിദേശത്തേക്ക് ഷോകൾക്ക് വേണ്ടി കൊണ്ടുപോവുകയും അവിടെ വെച്ച് അവരെ വഴക്കിയെടുക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുമെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ടെന്നാണ് ഈ ചാനൽ പറയുന്നത്. വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന ഡബ്ല്യു സി സി ആണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞല്ലോ. കേരളത്തിലാണ് ഇത് രാജ്യത്ത് ആദ്യമായി ഒരു കമ്മീഷനെ വെച്ചത്. ഡബ്ല്യു സി സിയും വനിതാ കമ്മീഷനും റിപ്പോർട്ടിൻ്റെ കോപ്പി ഇതുവരെ ആവശ്യപ്പെടാത്തതുകൊണ്ട് നടിയും അഡ്വക്കേറ്റുമായ രഞ്ജിനി ഇതിന് തൊട്ട് മുമ്പ് വെള്ളിയാഴ്ച ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകി. ഇതോടെ നടിയുടെ താല്പര്യം എന്തെന്ന ചോദ്യത്തിന് റിപ്പോർട്ടിൻ്റെ പകർപ്പ് ഞങ്ങൾക്ക് തരുമെന്നാണ് കരുതിയത്. താൻ ഡബ്ല്യു സി സിയുടെ ഭാഗമാണ്, താൻ ഒറ്റയ്ക്കല്ല, ഡബ്ല്യു സി സിയാണ് ഇക്കാര്യം ചോദിക്കേണ്ടത്. എന്നാൽ അത് ഉണ്ടായില്ല. വനിതാ കമ്മീഷനും ഡബ്ല്യു സി സിയും ഇത് പുറത്തുവിടണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. റിപ്പോർട്ട് തങ്ങൾക്ക് ആദ്യം നൽകണമെന്ന് ഇവർ ആവശ്യപ്പെട്ടില്ല. റിപ്പോർട്ട് ലഭിക്കുകയെന്ന കാര്യം തൻ്റെ മൗലികാവകാശമാണ്. താനും ഒരു അഭിഭാഷകയാണ്, താൻ ഇതിൽ നേരിട്ട് കക്ഷിയാണ്, തനിക്ക് നീതി ലഭിക്കേണ്ടതുണ്ട് എന്നൊക്കെയാണ് രഞ്ജിനി പറഞ്ഞ മറുപടി. നടി രഞ്ജിനി ഹർജിയുമായി കോടതിയെ സമീപിച്ച സാഹചര്യത്തിലാണ് ഈ തീരുമാനം. തിങ്കളാഴ്ച കോടതിയിൽ കേസ് പരിഗണിച്ചതിന് ശേഷം തുടർ തീരുമാനമെടുക്കുമെന്നാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ വിവരങ്ങൾ ഒഴിവാക്കി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളുള്ള റിപ്പോർട്ട് കൈമാറാനാണ് നീക്കം. നാൽപ്പത്തിയൊമ്പതാം പേജിലെ തൊണ്ണൂറ്റാറാം പാരഗ്രാഫും എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റാറ് വരെയുള്ള ഭാഗങ്ങളും ഒഴിവാക്കും. അനുബന്ധവും പുറത്തുവിടില്ല. മൊഴി നൽകിയവരുടെ പേര് വിവരങ്ങൾ പുറത്തു വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നതത്രേ. മുൻ ഹൈക്കോടതി ജഡ്ജി കെ ഹേമ, നടി Sharada, retired I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി എന്നിവരടങ്ങിയ മൂന്നംഗ സമിതിയാണ് ഹേമ കമ്മീഷൻ അംഗങ്ങൾ. ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി ആരുടെയൊക്കെ മുഖംമൂടികൾ അഴിയുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്നു തന്നെ കാണണം.